ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഷാരി പോയി കഴിയുമ്പോഴേക്കും ഷാരി ഇങ്ങനെ പറയുന്നുണ്ട് രാഹുലിനോട്, നോക്ക് മനുഷ്യ, നമ്മുടെ മകളുടെ മാനസിക നില ആകെ തെറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ സുഖമാണല്ലോ. നീ ഇവിടെ എന്ത് സുഖമാണെന്നാണ് ഷാരി പറയണത്? ജയിലിൽ കിടക്കണ എനിക്ക് എന്ത് സുഖം കിട്ടാനാ? നമ്മുടെ വീടിനേക്കാളും എന്തിനു സൗകര്യം, മൂന്നാല് നേരം ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ, പിന്നെ വലിയ പേടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ്. വീട് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല സുഖം തന്നെയാണ് എന്ന് പറയാണ്. വീട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവോ? നിങ്ങൾക്കിവിടെ നാല് നേരം ഭക്ഷണം കഴിച്ച് തടി നോക്കി ഇരുന്നാൽ മതിയല്ലോ. ഷാരി നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുമ്പോ, ഹാ അതാണിപ്പത്തെ അവസ്ഥ. നമ്മുടെ മോളുടെ അവസ്ഥ അത്രമാത്രം ഭീകരമാണ്. അവൾ ഓരോ ദിവസം കഴിയുന്തോറും മാനസിക നില തെറ്റി തെറ്റി വരുവാണ്. അവൾ പൂർണ്ണമായിട്ട് മാനസിക നില തെറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും? ആ കുഞ്ഞിനും അവളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കിടക്കാനായിട്ടൊരു കിടപ്പാടം പോലും ഇല്ല എന്ന് പറയണം. രാഹുൽ പറയുന്നുണ്ട്, ഷാരി എനിക്ക് ഞാൻ എന്താ പറയണത് എനിക്കറിയില്ല, എല്ലാത്തിനും കാരണം അവനാ, ആ മനോഹർ എന്ന് പറയുമ്പോ ഹും അതെ അവൻ തന്നെ എല്ലാത്തിനും കാരണം, പക്ഷെ അതിനേക്കാളും വലിയ കാരണം നിങ്ങൾ തന്നെയാ, നിങ്ങളെല്ലാത്തിനും കാരണം എന്ന് പറയാണ്. ആ മനോഹറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ വിവരം അവൾക്ക് കിട്ടിയിട്ടാണ് അവൾ ഇങ്ങനെ മാറിയത്. എനിക്കൊന്നും അറിയില്ല മനുഷ്യ, അവളുടെ സ്വർണ്ണമെല്ലാം മനോഹറിനെ കൊടുത്തു കാണുമായിരിക്കുമല്ലേ എന്ന് രാഹുൽ പറയുമ്പോ, ആ അതൊക്കെ അവൾ കൊടുത്തെന്ന് ഉറപ്പാണല്ലോ. കഴിഞ്ഞ ദിവസേ അവൾ ഏതോ ഒരു മാഗസീനിൽ ഒരു നെക്ലസ് കണ്ടിട്ട് അതേ നെക്ലസ് വേണമെന്ന് പറഞ്ഞിട്ട് മനോഹറിന് വാശി പിടിച്ചായിരുന്നു. മനോഹർ അതേ പതിനെട്ട് പവന്റെ നെക്ലസ് എന്ന് പറഞ്ഞിട്ട് നെക്ലസ് കൊടുത്തിട്ടുണ്ട്. അത് സ്വർണ്ണമാണെന്ന് പോലും എനിക്കിപ്പോ സംശയമാണ് എന്ന് ഷാരി പറയുമ്പോ രാഹുൽ പറഞ്ഞിട്ട് അത് സ്വർണ്ണമാവാൻ ഒരു ചാൻസും ഇല്ല ഷാരി, കാരണം അവന്റെ സ്വഭാവം വെച്ചിട്ട് വെള്ള വല്ല സ്വർണം പൂശി വല്ല ആഭരണമായിരിക്കും. ആ അതെ, ഏതായാലും ആ പ്രതീക്ഷയും പോയി. നമ്മുടെ മോളുടെ കയ്യിൽ ഒന്നുമില്ല, എന്റെ കയ്യിലൊന്നുമില്ല, എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ല, നിങ്ങളെന്തായാലും സ്വസ്ഥമായിട്ട് ജീവിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഷാരി പോവാട്ടോ. ഷാരി പോയി കഴിയുമ്പോഴേക്കും രാഹുലിനാകെ ദേഷ്യം വരുവാണ്. രാഹുൽ വേഗം വിക്രത്തിനോട് ഗംഗപ്രസാദിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം ചോദിക്കണ്ടേ, എന്തിനാ അങ്കിളെ ആന്റി വന്നേന്ന് ചോദിക്കുമ്പോ എന്ത് പറയാനാ, മനോഹറിന്റെ സ്വഭാവം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ, അവനാ എന്റെ മോളുടെ ജീവിതം ആകെ തകർത്തത്. കിരണെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം, കമ്പനികളെല്ലാം അവളുടെ പേരിലാക്കണം എന്നൊക്കെയായിരുന്നു ഞാൻ സ്വപ്നം കണ്ടത്. അവളെ ചെറുപ്പം മുതൽ ഞാൻ സ്വപ്നം കണ്ടത് അതായിരുന്നു. അവളുടെ ജീവിതത്തിലേക്ക് മനോഹർ വന്നു, അവൻ നല്ല പയ്യനാച്ചിട്ട് എന്റെ മോളെ കൈ പിടിച്ചു കൊടുത്തു. പക്ഷെ എല്ലാം തൊലഞ്ഞു. അവൻ അവൻ അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, ആദ്യം ആ കിരണിനെയും കരണിനെയും കാർത്തികിനെ ഇല്ലാതാക്കിയിട്ട് പിന്നെ ഇല്ലാതാക്കേണ്ട ആ മനോഹറിനെയാണെന്ന്. അവൻ എനിക്ക് അത്രമാത്രം ദേഷ്യമാണ്, എന്റെ മോളുടെ ജീവിതം കുളം തോണ്ടിയവനവൻ, എനിക്ക് ആ ദേഷ്യം അടക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഇങ്ങനെ ഒരു വലിയൊരു കിളച്ചോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അത് കണ്ട് വിക്രം പറയുന്നുണ്ട് ഗംഗപ്രസാദ്, കണ്ടില്ലേ ദേഷ്യം ഫുള്ളും അങ്കിള് കിളച്ചു തീർക്കുവാണ് എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറയണ്ടേ, എന്തു പറയാനാ, മനോഹറിന്റെ സ്വഭാവം നിങ്ങളെ പറയാൻ തന്നെ എനിക്കറിയാം. അവൻ തമിഴ്നാട്ടിൽ കുറച്ച് നാൾ ഉണ്ടായതാണ്, രണ്ട് മൂന്ന് പെണ്ണുങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് അവിടെ നിന്ന് മുങ്ങിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവൻ അങ്ങനെയാണ്, ഇന്നൊരു പെണ്ണിനെ സെറ്റ് ചെയ്താൽ നാളെ വേറൊരു പെണ്ണിന്റെ വീട്ടിലായിരിക്കും. അവനെ പെട്ടെന്നൊന്നും പിടിക്കാൻ പറ്റില്ല. പിന്നെ അവന്റെ ഞാനും നമ്മളെ ബന്ധം അറിയ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാന്, അവൻ ഞാൻ എങ്ങനെയാണ് ഇല്ലാതാക്കുക. ആ അത് ശരിയാണ്, ആ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് വിക്രവും പറയാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിരണും കല്യാണിയും ഭയങ്കര സന്തോഷത്തില് യാത്ര പോകാൻ വേണ്ടി കല്ലുമോനെ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര ടാറ്റയൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവർ കമ്പനിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാട്ടോ. അമ്മയെ മോനെ സൂക്ഷിക്കണം കേട്ടോ, അത് താൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അമ്മ നന്നായിട്ട് സൂക്ഷിക്കുമെന്ന് കിരൺ പറയാണ്. ഇപ്പൊ നമ്മ നമ്മളെ കണ്ടില്ലെങ്കിലും മോനെ കുഴപ്പമില്ല, അമ്മേനെ കാണാതിരിക്കാനാ പറ്റാത്തത് എന്ന് പറയണ അല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കൊഞ്ചിച്ചിട്ട് അവിടെ നിന്ന് പോകുകട്ടോ കിരണും കല്യാണി. അതൊക്കെ തന്നെ സരയു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം സരയു ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി വരുവാണ്. തന്റെ മോളെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ട്, മോളെ നീ ഒരു പെൺകുഞ്ഞായി പോയല്ലോ, നീ എങ്ങനെ ജീവിക്കും മോളെ നാളെ അമ്മയും അച്ഛനും ഒന്നും ഇല്ലാതെ? അപ്പുറത്തുള്ളത് ഒരു ആൺകുഞ്ഞ, അവൻ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കാം, പക്ഷെ എന്റെ മോൾ എങ്ങനെ ജീവിക്കും അതാലോചിച്ചിട്ടാ എനിക്ക് വിഷമം എന്ന് പറഞ്ഞിട്ട് സരയു നിലത്തേക്ക് വരുമ്പോ അവിടെ ഷാരി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഷാരിനെ നോക്കിയിട്ട് സരയു പറയുന്നുണ്ട്, പാവം എന്നെ സ്വന്തം മകളാഞ്ച് വളർത്തി വലുതാക്കി, ഇവരെ ഞാൻ എവിടെ ഏൽപ്പിച്ചിട്ട് പോകും, എന്റെ മോളെ ഇവരെ ഞാൻ എന്ത് ചെയ്യും ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് സരയു നേരെ നിലത്തേക്ക് വരുവാണ്. എന്നിട്ട് ഷാരിടുത്ത് പറയുന്നുണ്ട്, അമ്മേ ദേ എന്റെ കൂടെ ഒന്ന് പുറത്തു വരെ വരണം, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. എവിടേക്കാ മോളെ? ആഹാ കൊള്ളാലോ, ഇത്രയും ദിവസം ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനും കൂടി വരട്ടെ മോളെ, ഞാനും കൂടി വരട്ടെ മോളെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എവിടേക്കാ മോളെന്നോ? അല്ല മോളെ, എനിക്ക് മോളുടെ കൂടെ വരാൻ ഇഷ്ടമേ ഉള്ളൂ, പക്ഷെ എവിടേക്കാന്ന് പറഞ്ഞില്ലല്ലോ മോള്. ദേ ഒരു സ്ഥലം വരാം, നോക്ക് ഞാൻ നാളെ അങ്ങ് പോകും അമേരിക്കയിലേക്ക്. അപ്പൊ നിങ്ങൾക്കും എന്റെ നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ നിൽക്കാൻ ഒരു അഭയകേന്ദ്രം വേണ്ടേ? അത് സാരമില്ല മോളെ, ഞാൻ വല്ല അനാഥാലയത്തിൽ നിന്നോളാം, അതൊന്നും വേണ്ട, നിങ്ങളെ സേഫ് ആയിട്ടുള്ളതിനെ എനിക്ക് ഏൽപ്പിക്കണം, അതുകൊണ്ടിട്ടാ പറയണത്. നിങ്ങൾ വേഗം വേഷം മാറി വരാൻ നോക്ക്. അല്ല മോളെ, എനിക്ക് വേഷം മാറാനൊന്നുമില്ല, ഈ വേഷം തന്നെ മതി. അതെ, അടക്കള പണി ചെയ്ത വേഷത്തിൽ എന്റെ കൂടെ വരാൻ നിൽക്കണ്ട, പോയി വേഷം മാറി വാ എന്ന് പറയണം. അങ്ങനെ ഷാരി അകത്ത് വേഷം മാറാൻ പോവാണ്. വേഷമായിട്ട് വരുന്നുണ്ട്. എവിടേക്കാ മോളെ പോണത്? വാ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഷാരി ഷാരിനെ കൂട്ടിക്കൊണ്ട് സരി പുറത്തേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കാൻ മനോഹറിനെയാണ്. മനോഹറും മരിയയും കൂടി ഒരു ചായയൊക്കെ കുടിച്ച് ഹോട്ടലിൽ അങ്ങനെ ഇരിക്കാട്ടോ. മരിയ മരിയടുത്ത് പറയ മരിയ പറയണ്ട, അല്ല നാളെ ഞാൻ പറഞ്ഞ കുരിശുവരെ തന്നെയല്ലേ താലി കെട്ട്? അതെ, അതൊക്കെ മോളുടെ ഇഷ്ടത്തിന് തന്നിരിക്കാൻ ഞാൻ അവിടെ പോയി താലി കെട്ടി നമ്മ നേരെ അമേരിക്കയിലേക്ക് പോകുന്നു എന്ന് മനോഹർ പറയാണ്. അല്ല മോൾക്ക് നാളെ വല്ല ബ്യൂട്ടീഷ്യന്റെ വല്ല ആവശ്യമുണ്ടോ? ഞാൻ വേണമെങ്കിൽ ഏർപ്പാടാക്കാം. ഏയ് അതൊന്നും വേണ്ടടാ, ഞാൻ ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏയ് അതിന്റെ ഒന്നും ആവശ്യം ശരിക്കും പറയില്ല, നമ്മൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളത്. നമ്മൾ രണ്ടുപേര് മാത്രമുള്ളപ്പോ വേറെ ആൾക്കാരൊന്നുമില്ലല്ലോ, പിന്നെ ബ്യൂട്ടീഷ്യന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതുപോലെ തന്നെ പോണതാ വന്ന് താലി കെട്ടണതാ നല്ലത്. പിന്നെ ഞാൻ ബ്യൂട്ടീഷ്യനൊന്നും പോവാറില്ല എന്ന് മനോഹർ പറയാണ്. എടാ അതല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ വലിയ കാര്യമല്ലേ നാളെ നടക്കാൻ പോണത്. അപ്പൊ ഒന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ടിരിക്കണ്ടേ, അതിനെ വേണ്ടിയിട്ടാ ബ്യൂട്ടീഷ്യൻ. ആ അതൊക്കെ നിന്റെ ഇഷ്ടം, നീ എന്താ ചെയ്തോ. പിന്നെ ഇന്ന് നമ്മുടെ ലാസ്റ്റ് കൂടിക്കാഴ്ചയാണ് എന്ന് പറയാണ്. ലാസ്റ്റ് കൂടിക്കാഴ്ചയോ? അങ്ങനെയൊന്നും പറയലേടാ, എനിക്കെന്തോ ഒരു വിഷമം പോലെ. അയ്യോ മിന്നുകെട്ടിന് മുമ്പുള്ള ലാസ്റ്റ് കൂടിക്കാഴ്ച എന്നാ പറയണത്, അതങ്ങനെ ആയിരിക്കാം, പക്ഷെ ലാസ്റ്റ് കൂടിക്കാഴ്ച എന്ന് പറയുമ്പോൾ മനസ്സിലെന്തോ വല്ലാത്തൊരു വിഷമം പോലെ. എന്റെ മോളു, നമ്മൾ നാളെ ഇവിടെ നിന്ന് പോയിക്കണേ ഒരു വിഷമവും നിനക്ക് ഉണ്ടാവില്ല. പിന്നെ ഞാനും മോളും അമേരിക്കൻ അടിച്ചു പൊളിക്കില്ലേ, നമ്മളൊക്കെ അവിടെ സുഖമായിട്ട് ജീവിക്കാം. ഒരുപാട് വർഷം ഇങ്ങനെ കുട്ടിയും കുഞ്ഞുങ്ങളൊക്കെ ആയിക്കായിട്ട് നമുക്ക് തിരിച്ചു വന്നാൽ മതി, അതുവരെ നമുക്ക് സ്വസ്ഥമായിട്ട് അവിടെ ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് മരിയനെ ചേർത്ത് പിടിക്കുകയാണ് മനോഹർ. ശേഷം മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, വലിയ അമേരിക്കക്കാരിയാണ് പോലും, വലിയ ബിസിനസ് ചെയ്യണ അവളാണ് പോലും, ഇത്രയൊക്കെ ആയിട്ടും എൻ്റെ അച്ഛനും അമ്മേനൊന്നും കാണണമെന്ന് പോലും പറഞ്ഞില്ല, നീയൊക്കെ എന്ത് അമേരിക്കക്കാരിയാടി ഇത്രോ നാളെ പെണ്ണിനെ കല്യാണം കഴിച്ച പെണ്ണുങ്ങളൊക്കെ എന്റെ അറ്റ്ലീസ്റ്റ് അച്ഛനും അമ്മേനെയും കാണണമെന്നെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നീ അതുപോലും പറഞ്ഞിട്ടില്ല, നിന്നെ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അല്ല മനോഹരൻ മനസ്സിൽ വിചാരിച്ചു, ഏയ് ഒന്നുമില്ല, എനിക്കെന്തോ വളരെ ടെൻഷൻ പോലെ തോന്നണം, ആദ്യത്തെ കുടുംബജീവിതം തകർന്നത് കൊണ്ടിട്ടായിരിക്കുമല്ലേ എന്റെ മോളു ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെടണതാ നല്ലത്. അപ്പോൾ അടുത്ത വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ആ കുറ്റവും കുറവും എല്ലാം നികത്തിയിട്ടേ നന്നായിട്ട് ആലോചിച്ചും കണ്ട് അടുത്ത ജീവിത പങ്കാളിനെ തിരഞ്ഞെടുക്കൂ, അപ്പൊ അത് സക്സസ് ആയിരിക്കും, രണ്ടാം വിവാഹം എല്ലാത്തിനും സക്സസ് ആയിരിക്കും, മോൾ ടെൻഷൻ ആവല്ലേ എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുകയാണ് മനോഹർ. ശേഷം മനോഹർ പിന്നീട് പോണത് നേരെ വീട്ടിലേക്കാട്ടോ. അവിടെ സരയും ഷാരിയും നിൽക്കുന്നുണ്ട്. മനോഹർ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ആ മനുവേട്ടൻ എവിടെ പോയിരിക്കുന്നു? ഞാൻ പറഞ്ഞില്ല മോള്, കുറച്ച് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മൾ അമേരിക്കയിൽ പോവല്ലേ? അതെ അതെ അമേരിക്കയിൽ പോവാ എന്ന് പറഞ്ഞ അതിനു മുമ്പ് അമ്മേനെ സേഫ് ആക്കണ്ടേ വെച്ചിട്ട് ഞാൻ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലം വരെ പോയി എന്ന് പറയാണ്. എവിടേക്കാന്ന് ചോദിക്കുമ്പോ ഷാരി പറഞ്ഞു, ഒന്നും പറയണ്ട, എന്നെയും കൂട്ടിക്കൊണ്ട് പോയത് രൂപയുടെ വീട്ടിലേക്കാ. ഏ അവരുടെ വീട്ടിലേക്കോ? എന്നിട്ട് നിങ്ങളെ കയറ്റിയില്ലേ അവിടെ? ഇല്ല, ആട്ടി ഇറക്കി വിട്ടു എന്ന് സരയു പറയണം. അത് കേൾക്കണ മനോഹർ പറയണ്ടേ, എന്തിനാ മോളെ മോളു അങ്ങോട്ടേക്ക് പോയത്? അവരുടെ സ്വഭാവം നിനക്കറിയില്ലേ? അല്ല, നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ ഇവരൊറ്റയ്ക്കല്ലേ, അവരെ സേഫ് ആക്കി വെക്കണ്ടേ വെച്ചിട്ട് ഞാൻ പോയതാണ് എന്റെ മോളു. അവരൊരു മാസം ഇവിടെ നിൽക്കട്ടെ, ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവർക്കൊരു വിസ അയച്ചു കൊടുക്കാം, ഇവർക്കൊരു ടിക്കറ്റ് അയച്ചു കൊടുക്കാം, അവരും പോന്നോട്ടെ നമ്മുടെ കൂടെ അമേരിക്കയിലേക്ക് അല്ലേ അമ്മേ എന്ന് പറയുമ്പോഴേക്കും ഷാരി മനസ്സിലാക്കണേ, അമേരിക്കയിലല്ലേടാ നീ എനിക്കൊന്നും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് ഷാരി ദേഷ്യത്തോടു കൂടി തന്നെ മനോഹറിനെ നോക്കാണ്. സരയു ചോദിക്കണ്ടേ, എന്താ നിങ്ങൾ ആലോചിക്കണമെന്ന് ഷാരിയോട് ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ അവർ മൂന്ന് പേര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ഇന്ന് രാത്രി തന്നെ മനോഹറിനെ കൊല്ലുമെന്നൊരു ഉറച്ച തീരുമാനം എടുക്കാണ് സരയു. എന്തായാലും മനോഹറിനെ കൊല്ലും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. സരയു നേരെ ജയിലിലേക്കാണ് പോകാൻ പോണത്. അപ്പൊ അതിനു മുമ്പ് ഷാരിനെയും അതുപോലെ തന്നെ കുഞ്ഞിനെ സേഫ് ആയിട്ട് എത്തിക്കണം. അതായത് ഷാരി എന്തായാലും അനാഥാലയത്തിൽ പോകും, കുഞ്ഞിനെ കിരണും കല്യാണി നോക്കും, അങ്ങനെയൊക്കെ നടക്കുള്ളൂ. എന്തായാലും മനോഹറിന്റെ ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അത് മനോഹറിന്റെ വായി തന്നെ അറിയാതെ വീഴുകയും ചെയ്തല്ലോ, ഇന്ന് ലാസ്റ്റ് ദിവസമാണെന്ന രീതിയിൽ മരിയടുത്ത് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും മനോഹറിന്റെ ആ ഒരു ക്യാരക്ടറിന്റെ ലാസ്റ്റ് ദിവസം ചിലപ്പോൾ നാളെ ആവാനായിട്ടുണ്ട് ചാൻസ്. എന്തായാലും മനോഹർ മരിക്കോ ഇല്ലയോ എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡ് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.